ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു കുട്ടി, ഷീല എന്നാണ് അവളുടെ പേര്. അത് ചേച്ചി പറയുകയാണ്, അവർ പറഞ്ഞോളാൻ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. ഷീല എപ്പോഴും നമ്മളെ വിളിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേങ്കിൽ ഷീലയ്ക്കൊരു മകനുള്ളത് ഭിന്നശേഷിയുള്ള ഒരു മകനാണ്. ഈ മകൻ അവിടെ മുഴുവൻ യൂറിൻ പാസ് ചെയ്ത് കൈകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ അടിച്ച് പരത്തി വെക്കൂത്രേ. എന്നിട്ട് ഇത് അവൻ കുളിക്കാൻ പോലും സമ്മതിക്കില്ല എന്ന്. അവൾ മാനസികമായിട്ട് തകർന്നും ഒക്കെയായി കുറച്ച് നാളൊക്കെ അങ്ങനെ പോയി. പിന്നീടത് പരിചയമായി. അപ്പോൾ അവൾ പറയുന്നൊരു വാക്കാണ്, ഇടയ്ക്കിടയ്ക്ക് മാതാവ് വന്ന് അവളോട് ഓരോ ദർശനങ്ങൾ കൊടുക്കും. അതിൽ കൊടുത്തൊരു ഇന്നലെ ഒരു ദർശനം കൊടുത്തിരിക്കുകയാണ്. തീർത്തും അവൾക്ക് വയ്യ, അവൾക്ക് വാദസംബന്ധമായ രോഗമാണ്. അപ്പം അവൾ അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്, ഹോമിയോപ്പതിയും കഴിക്കുന്നുണ്ട്, അലോപ്പതിയും കഴിക്കുന്നുണ്ട്, വേദനയ്ക്കൊരു ശമനം കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം കൊണ്ടും തകർന്ന പോലെയാണ് ചില നേരത്ത് വിളിക്കുക. അപ്പോൾ ഇന്നലെ ക്രിസ്തുമസിന് അവളും, അപ്പോൾ ഈ മകൻ പറഞ്ഞ് നമുക്ക് വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാമെന്ന്. ഇപ്പം അവന് വിശുദ്ധ ബലി ഒരു ഹരമായി മാറിയ പോലെയായി. അപ്പോൾ ഈ ബലിയിൽ വൈദികൻ പറയുന്നതും മറ്റുള്ളവർ പറയും, സമൂഹം പറയുന്നതും അവനിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ വീട്ടിലിതിങ്ങനെ നടന്ന് പറയും അത്രേ. ഇവൻ എപ്പോഴും പറയുന്നത് നമുക്ക് കുർബാനയ്ക്ക് പോകാം, കുർബാനയ്ക്ക് പോകാമെന്ന്. അപ്പോൾ ഇവള് പറയണ്, ഞാനന്ന് സ്വപ്നം കാണാണ്, കാരണം ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു, എന്നിട്ട് ചുമന്ന മുത്തുള്ള ഒരു ജപമാല കെട്ടിയത് എൻ്റെ കൈകളിലേക്ക് തന്നു. തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, മോളെ, അവർ കരയണ പോലെയായിന്ന് ആ സിസ്റ്റർ. എന്നിട്ട് പറഞ്ഞു അത്രേ, ഇപ്പോൾ ആരും എൻ്റെ മകൻ്റെ രക്തത്തെ ധ്യാനിക്കുന്നില്ല, അവൻ്റെ ശരീരത്തിലെ ഓരോ തുള്ളി തിരുരക്തവും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി നിലത്ത് വീണ് കഴിഞ്ഞു. അത് മുഴുവൻ ഓരോരുത്തരുടെ മേലും ഒഴുക്കിയവൻ ആ തിരുരക്തം. പക്ഷേ ഈ തിരുരക്തത്തെ ധ്യാനിക്കുകയോ ഈ തിരുരക്തത്തെ വിളിച്ച് അപേക്ഷിക്കുകയോ നിങ്ങൾ ചെയ്യുന്നില്ല. അതെനിക്ക് ഭയങ്കര വേദനയാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് മുതൽ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലണം. അവൾ കരുണക്കൊന്തയും ജപമാലയും മാതാവിൻ്റെ രക്തക്കണ്ണീരിൻ്റെ ജപമാലയും ഒക്കെ അവൾ ചൊല്ലുന്ന കുട്ടിയാണ്. അപ്പം പറഞ്ഞു അത്രേ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലാൻ. അപ്പോൾ അവള് ആ ജപമാല ഇത് കണ്ടു, അവളങ്ങനെ കരഞ്ഞു. ഈ അമ്മ കരഞ്ഞു, അവളും കരഞ്ഞു.
അപ്പം അവൾ എന്നെ വിളിച്ചതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അത് മാതാവാണ്. കാരണം ചേച്ചിയും കുറേ കാലം പരിശുദ്ധ അമ്മയെ കണ്ടിരിക്കുന്നത് ഈ സിസ്റ്റേഴ്സിൻ്റെ വേഷത്തിലാണ്. ഒരു ദിവസം ഞാൻ കണ്ടൊരു ചിത്രമായിരുന്നു, ഒരു വലിയ ഹാള്. ആ ഹാളിൽ നിറച്ച് വെള്ള വെയിലിട്ട സിസ്റ്റേഴ്സ്. ഈ സിസ്റ്റേഴ്സ് മുഴുവൻ നമുക്ക് കണ്ണെത്താത്തത്രയും ദൂരത്തിലാണ്, ഏക്കർ കണക്കിന് ഭൂമിയിൽ ഈ സിസ്റ്റേഴ്സ്. ഈ സിസ്റ്റേഴ്സിനെ കണ്ട് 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 ഞാൻ അങ്ങോട്ട്, ഞാൻ അതിൻ്റെ നടുവിലൂടെ നടന്ന് എൻ്റെ എത്തുകയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ എൻഡിൽ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തതുപോലെ അത്രയും പ്രഭാപൂർണയായി ഇതേ വേഷത്തിൽ പരിശുദ്ധ അമ്മ. എനിക്ക് മുഖം കൊണ്ട് പെട്ടെന്ന് മനസ്സിലായി അത് പരിശുദ്ധ അമ്മയാണെന്ന്. അപ്പം ഞാൻ അമ്മയുടെ ഫോട്ടോ കാണുമ്പോഴും അമ്മയുടെ രൂപം കാണുമ്പോഴും അപ്പം ഞാൻ തല താഴ്ത്തി ആവേ മരിയ ആവേ മരിയ എന്ന് പറയും. അപ്പം നമ്മുടെ വീട്ടിൽ ചേച്ചി ഒരു ദിവസം പറഞ്ഞില്ലേ, ഹാളിൽ വെച്ചിരിക്കുന്നത് പരിശുദ്ധ അമ്മേനെയാണ്. അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കുമ്പോഴൊക്കെ അമ്മയെ കാണുമ്പോൾ ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ചിട്ട് തല താഴ്ത്തിക്കൊണ്ട് പറയും ആവേ മരിയ ആവേ മരിയ എന്ന്. നടക്കാൻ പോലും പറ്റാത്തത്രയും ഓരോ ദിവസവും കാലുകൾക്ക് അതിശക്തമായ വേദന. ഹല്ലേലൂയ. അന്ന് ഡോക്ടറെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് വിളിച്ചപ്പം ഡോക്ടർ 1-ാം തീയതി വരുള്ളൂ, അവധിയാണെന്ന് പറഞ്ഞു. അപ്പോൾ വേദന സഹിക്കാൻ പറ്റുന്നില്ല. കാറ്റും തൃശ്ശൂർക്കാർക്കറിയാം ഭയങ്കര കാറ്റും. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഭയങ്കര കാറ്റ് വരുമ്പോൾ നിങ്ങൾ പറഞ്ഞോളെ എപ്പോഴും വെളിപാടിൻ്റെ പുസ്തകം അതിലെ പിന്നെ 7-ാം അധ്യായം 1-ാം തിരുവാക്യം അതിലിങ്ങനെയാണ് പറയുന്നത്: ഭൂമിയുടെ 4 കോണുകളിൽ 4 ദൂതന്മാർ നിൽക്കുന്നത് ഞാൻ കണ്ടു. വൃക്ഷങ്ങളിലോ കടലിലോ കരയിലോ, അപ്പം നമ്മൾ നമ്മുടെ വീടിൻ്റെ പേരാ പറഞ്ഞോളൂ, പുഷ്പത്തിൻ്റെ ഭവനത്തിന്മേലോ വീശാതിരിക്കാൻ 4 കാറ്റുകളെയും ആ ദൂതന്മാർ പിടിച്ചു നിർത്തിയിരുന്നു അത്രേ. എൻ്റെ മക്കളും അങ്ങനെ അതൊന്ന് ആവർത്തിച്ചോളൂ. ആ കാറ്റിനെ പിടിച്ചു നിർത്താൻ ഈ ദൂതന്മാരോട് നിങ്ങൾ ഈ വചനം വെച്ച് പറഞ്ഞോളൂ. രണ്ടാമതൊരു പോയിന്റ്, അതായത് 2 പത്രോസ് 1-ാം അധ്യായം 17-ാം തിരുവാക്യത്തിലെ വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മോട് പറയാണ്, പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും മഹത്വവും അവൻ സ്വീകരിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന സ്വരം മഹിമപ്രഭാവത്തിൽ അവൻ്റെ അടുത്ത് വരികയും ചെയ്തു. സ്വർഗത്തിൽ നിന്നുണ്ടായ ആ സ്വരം ഞങ്ങൾ കേട്ടു. എന്തെന്നാൽ ഞങ്ങളും അവൻ്റെ കൂടെ വിശുദ്ധ മലയിലായിരുന്നു. ഇങ്ങനെ പ്രവാചക വചനത്തെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഉറപ്പു ലഭിച്ചിരിക്കുന്നു. പ്രഭാതം പൊട്ടിവിടരുകയും, അതായത് നമ്മൾ ഈ അന്ധകാര ശക്തിയിൽ നിന്ന്, അന്ധകാരത്തിൻ്റെ പാരമ്യമാണ് എന്ത്? പാപം. പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നത് യേശുവാണ്.
അപ്പൊ പറയാണ്, പ്രഭാതം പൊട്ടിവിടരുകയും പ്രഭാത നക്ഷത്രം നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഉദിക്കുകയും ചെയ്യുന്നത് വരെ. ആരാണത്? യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. ഇരുളിൽ പ്രകാശിക്കുന്ന ദീപത്തെ എന്ന പോലെ. അപ്പോൾ നമുക്ക് യേശുവിനെ കിട്ടാൻ എല്ലാവർക്കും ചിലപ്പോൾ ഈ പരിശുദ്ധാത്മാവ് വന്ന് ഈ ഒരു രഹസ്യം വെളിപ്പെട്ട് വരുന്നില്ലായിരിക്കാം. അത് വരുന്നത് വരെ പ്രവാചക വചനത്തെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയെന്ന്. പ്രവാചകന്മാരെന്ത് പറഞ്ഞിട്ടുണ്ടോ അത് ശ്രദ്ധിച്ചോളാൻ. ആദ്യം നിങ്ങൾ ഇത് മനസ്സിലാക്കുവിൻ, വിശുദ്ധ ലിഖിതത്തിലെ പ്രവചനങ്ങൾ ഒന്നും തന്നെ ആരുടെയും സ്വന്തമായ വ്യാഖ്യാനത്തിനുള്ളതല്ല. എന്തുകൊണ്ടെന്നാൽ പ്രവചനങ്ങൾ ഒരിക്കലും മാനുഷിക ചോദനയാൽ രൂപം കൊണ്ടതല്ല. പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി ദൈവത്തിൻ്റെ മനുഷ്യർ സംസാരിച്ചവയാണ്. കേട്ടുവോ മക്കളെ? കർത്താവ് നമ്മളോട് പറയുന്നു, ഞാൻ നിങ്ങളെ ഒരു വിശുദ്ധ ജനമാക്കി വിളിച്ചിരിക്കുന്നു, നിങ്ങൾ ഇവരിൽ നിന്നും വേറിട്ട് നിൽക്കാൻ. നമ്മളോട് കർത്താവ് പറയുന്ന വാക്കാണ്, നിങ്ങൾ ഇവരിൽ നിന്നും വേറിട്ട് നിൽക്കുവിൻ. നമ്മൾ ബാലാം ബാലാക്ക് കാണുന്നില്ലേ? അതിലെന്താ പറഞ്ഞത് കർത്താവ്? നമ്മുടെ അടയാളം പറയാം, സംഖ്യയുടെ പുസ്തകത്തിൽ പറയാണ്, അടയാളമായിട്ട് പറയുന്നതാണ്, പിന്നെ വേറിട്ട് നിൽക്കുന്ന ഒരു ജനം, വേറിട്ട് പാർക്കുന്ന ജനതകളിൽ ജനങ്ങളിൽ ഇടകലരാത്ത ജനം എന്ന്. വേറിട്ട് പാർക്കുന്ന ജനം, ജനതകളോട് ഇടകലരാത്ത ഒരു ജനം. അതുകൊണ്ട് നമ്മൾ മതസൗഹാർദ്ദം എല്ലാവരുമായിട്ടും നമുക്ക് നല്ല ബന്ധവും സ്നേഹമൊക്കെ നല്ലത് തന്നെ. പക്ഷേ അവരുടെ ആചാരങ്ങളും പൂജകളും നടക്കുമ്പോൾ ആ പ്രസാദം കഴിക്കാനൊക്കെ ആയിട്ട് നമ്മളെ വിളിച്ചാൽ, ഹോ, അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുമ്പോൾ അവർ തരുന്നത് കഴിക്കണ്ടേ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവത്തിൻ്റെ കൃപ ഒഴുകുന്നത് തടസ്സപ്പെടും. Praise the Lord. കർത്താവിൻ്റെ വചനം പറയാണ്, അവിടുന്ന് പ്രകാശത്തിലായിരിക്കുന്നത് പോലെ നമ്മളും പ്രകാശത്തിൽ സഞ്ചരിക്കണം. പരസ്പരം നമുക്ക് സഞ്ചരിക്കുന്ന മക്കൾ തമ്മിൽ കൂട്ടായ്മ ഉണ്ടാകും. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുന്നു. നമുക്ക് പാപമില്ലെന്ന് നാം പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അപ്പോൾ നമ്മിൽ സത്യമില്ലെന്ന് വരും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. നമ്മൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? പാപങ്ങൾ ഏറ്റുപറയാൻ. ഇന്നൊരു പാപം നമ്മൾ കുമ്പസാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കർത്താവിനോട് കുമ്പസാരം കഴിഞ്ഞിട്ടും ഇന്ന് കുമ്പസാരിച്ചു, പിറ്റേ ദിവസം നമുക്കൊരു പാപമില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ മക്കളെ? അനുദിനം നമ്മൾ പാപികളാണ്.
അപ്പം നമ്മൾ എന്ത് ചെയ്യും തമ്പുരാൻ്റെ മുമ്പിൽ? ഏറ്റു പറയണം രാത്രി കിടക്കാൻ നേരത്ത്, കർത്താവ്, ഇന്നേ ദിവസം ഞാൻ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഇതാ ഞാൻ ഓർക്കുന്നു, ഞാൻ അവയെല്ലാം അങ്ങയോട് ഏറ്റുപറയുന്നു, എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ നമ്മൾ പറയണം. ഇത് നമ്മൾ കാണുകയാണ്, എല്ലായിടത്തും പലരും അറ്റാക്കൊക്കെ വന്നിട്ട് പിടുപിടുന്നനെ വീണ് മരിച്ചു പോവുകയാണ്. നാം പത്താം തിരുവാക്യം പറയാണ്, നാം പാപം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നാം അവനെ വ്യാജം പറയുന്നവനാക്കുന്നു, അവൻ്റെ വചനം നമ്മിൽ ഉണ്ടായിരിക്കുകയുമില്ല. അപ്പം നമുക്ക് ലോകം നമ്മളെ വെറുക്കും, ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാവരുമായിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു കൂട്ടായ്മയൊന്നും വന്നില്ല എന്ന് വരാം. അപ്പം പറയാണ്, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. അവനിൽ വസിക്കുന്നെന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് സഹനങ്ങൾ കൊണ്ട് നമുക്ക് താങ്ങാൻ പറ്റാത്ത വേദനയും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. പക്ഷെ കർത്താവ് നമ്മളോട് പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നീ പേടിക്കണ്ട, നിൻ്റെ ഓരോ മേഖലകളിലും നിൻ്റെ കൂടെ ഞാനുണ്ടായിരിക്കും. സഹനങ്ങൾ അനുവദിക്കുന്നെങ്കിൽ അത് ദൈവം അറിഞ്ഞുകൊണ്ട് തരുന്നതാണ്. ചേച്ചി ഇന്നലെ പറഞ്ഞ ടോക്കിൽ പറഞ്ഞില്ലേ, ജോബ് പറഞ്ഞതുപോലെ അവസാനം ജോബിന് പിശാചിനെ അനുവദിക്കാണ്, നീ ചെയ്തോ, നീ എൻ്റെ മോനെ എന്താ വേണമെങ്കിൽ നീ ചെയ്തോ. പക്ഷേ അവിടെ കർത്താവ് നമ്മളോട് പറയണ, മക്കളെ, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. അപ്പം നമ്മൾ സുവിശേഷം പറയണം, മറ്റുള്ളവർക്ക് സാക്ഷികളായി തീരണം, സഹിക്കാൻ തയ്യാറാവണം, വേറിട്ട് പാർക്കണം. Praise the Lord. അങ്ങനെ എല്ലാ മക്കളെയും തിരുരക്തത്തിന്റെ ജപമാല ചൊല്ലാനാണ് ഈ ജപമാല നാം മറ്റുള്ളവരോട് പറയുന്നത്. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്ക് വചനപ്രഘോഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.